ഗൈസ്, അപ്പം നമ്മുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രാൻഡ് പാനസോണിക്, ജിബി ഷാട്ടൻ ആൻഡ് മിറി അപ്പു. സമയം രാത്രി 11:30. അപ്പോൾ ഇന്ന് ആരോ എനിക്ക് യൂട്യൂബിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രാവിലെ ക്യാമറയും തൂക്കി ഇറങ്ങിക്കോളും, എന്ത് എഫേർട്ടാണ് ഇവരൊക്കെ കാണിക്കുന്നത്, ഇതെന്തൊക്കെ എന്ത് മൾട്ടി ടാസ്കിങ്. അപ്പം മറ്റുള്ളവരുടെ ഹാർഡ് വർക്കിനെയും മറ്റുള്ളവരുടെ ഉയർച്ചേനെയും മറ്റുള്ളവരുടെ ജോലിനെയും വളരെ മോശമായിട്ടും താഴ്ത്തി പറയുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് മോട്ടിവേഷണൽ സ്റ്റോറി. പിന്നെ നമ്മളെപ്പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാ ക്രിയേറ്റേഴ്സിനെയും വിത്ത് ഓൾ the respect, ഇതിന്റെ പിറകിൽ എന്തോരം ഹാർഡ് വർക്ക് ഉണ്ടെന്ന് നമ്മളെപ്പോലത്തെ എല്ലാ ക്രിയേറ്റേഴ്സിനും ക്യാമറാമാനും ഒക്കെ അറിയാം. അപ്പം മറ്റുള്ളവരുടെ ജോലിനെ കുറിച്ച് ഒരിക്കലും പറയരുത്. അപ്പോൾ ആൾ പറഞ്ഞു, എന്ത് മൾട്ടി ടാസ്കിങ്, മെറി ഇപ്പം രാവിലെ ഷൂട്ട് കഴിഞ്ഞു, വൈകുന്നേരത്തെ കഴിഞ്ഞു, എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് വേറൊരു പ്രോഗ്രാമിന്റെ ഫസ്റ്റ് ഷൂട്ട് എടുക്കാനുണ്ട്. It's all.